തൂക്കുപാലത്ത് കടന്നൽ കുത്തേറ്റ് വയോധിക മരിച്ച് ഒരു വർഷം പിന്നിട്ടിട്ടും നഷ്ടപരിഹാരം നൽകിയില്ലെന്ന വാർത്തയിൽ അടിയന്തര ഇടപെടൽ നടത്തി വനംവകുപ്പ്. കഴിഞ്ഞ ദിവസമാണ് idukki vision വാർത്ത റിപ്പോർട്ട് ചെയ്തത്. വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് കോട്ടയം DFOയുടെ നിർദ്ദേശപ്രകാരം വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പരാതിക്കാരനായ മോഹനന്റെ വീട്ടിലെത്തി നടപടിക്രമങ്ങൾ വിശദീകരിച്ചു.
തൂക്കുപാലം 50 ഏക്കർ പനച്ചിക്കൽ തുളസിയാണ് ഒരു വർഷം മുമ്പ് വീട്ടുമുറ്റത്തിരിക്കുമ്പോൾ കടന്നൽ കുത്തേറ്റ് മരിച്ചത്. വനം വകുപ്പ് ഓഫീസിൽ നഷ്ടപരിഹാരത്തിനുള്ള അപേക്ഷ നൽകിയിട്ടും അധികൃതർ ഇനിയും നഷ്ടപരിഹാരം നൽകുവാൻ തയ്യാറായിട്ടില്ലെന്ന വാർത്ത idukki vision കഴിഞ്ഞ ദിവസമാണ് റിപ്പോർട്ട് ചെയ്തത്. വാർത്തയെ തുടർന്ന് കോട്ടയം DFO Kumily range ഓഫീസറോട് അടിയന്തരമായി വിഷയത്തിൽ ഇടപെടുവാൻ ആവശ്യപ്പെട്ടു. ഇതിനെ തുടർന്ന് Kumily range officer Kallar forest section ഓഫീസിലെ ഉദ്യോഗസ്ഥരോട് അടിയന്തരമായി മോഹനന്റെ വീട് സന്ദർശിച്ച് സ്ഥിതിഗതികൾ ബോധ്യപ്പെടുത്തുവാൻ നിർദ്ദേശിക്കുകയായിരുന്നു. ഇതനുസരിച്ച് സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസിൽ നിന്നും ഉദ്യോഗസ്ഥർ മോഹനന്റെ വീട്ടിലെത്തി ധനസഹായം നൽകുവാൻ ആകാത്തതിന്റെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞ് മനസ്സിലാക്കി. 6 പേരാണ് അവകാശികൾ എന്നുള്ളതിനാൽ ഒരാളുടെ പേരിലേക്ക് നോട്ടറി ഒപ്പിട്ട സാക്ഷ്യപത്രം ഹാജരാക്കിയാലേ പണം നൽകാനാകൂ എന്നാണ് ഉദ്യോഗസ്ഥർ വിശദമാക്കിയത്.
6 പേരുടെ പേരിലാണ് കിടക്കുന്നത്. ഇത് ഒരാളുടെ പേരിലേക്ക് അനന്തരാവകാശമാക്കണം. ആ ഒരാളുടെ പേരിലെ പൈസ നമുക്ക് ഡിവിഷനിൽ നിന്ന് അയക്കുള്ളൂ, ഒരാൾ വരുള്ളൂ. അപ്പോൾ ഇവരെ സമ്മതപത്രം ഇവരെന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഉള്ളതെന്നോർത്താണ് ഈ നോട്ടറിയെ കൊണ്ട് ഒപ്പിടിപ്പിച്ചത്.
ഇതേസമയം കഴിഞ്ഞ 1.5 വർഷമായി യാതൊരുവിധ പ്രതികരണവുമില്ലാതിരുന്ന ഉദ്യോഗസ്ഥർ വാർത്ത വന്നതിനു പിന്നാലെ വീട്ടിലെത്തി നടപടിക്രമങ്ങൾ വിശദീകരിച്ചു തന്നതിൽ സന്തോഷമുണ്ടെന്ന് മോഹനൻ പറഞ്ഞു. അടുത്ത ദിവസം തന്നെ വക്കീലിനെ കണ്ട് ബാക്കിയുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുവാനാണ് മോഹനന്റെയും കുടുംബത്തിന്റെയും ശ്രമം. Aneesh PA, Idukki vision news.